ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അപ്പോൾ റാഗിയും അതുപോലെ തന്നെ സ്ട്രോബെറിയും പിന്നെ കുറച്ച് നട്ട്സൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി നിൽക്കാൻ നോക്കാം. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 3 ആൾക്ക് എന്നുള്ള രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ സ്പൂൺ കൊണ്ട് ഒരു 4 സ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടയൊക്കെ ഉടച്ചിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേ ഇതിനെ നമ്മൾ ഇപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കൊന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇതിനൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളുണ്ടല്ലോ ഇത്രയും നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ മെയിനായിട്ട് ബദാമുണ്ട്, അതുപോലെ തന്നെ കാഷ്യൂനട്ട്, പിസ്ത, വാൾനട്ട്, പിന്നെ ഡേറ്റ്സ്, മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വെള്ളത്തിലൊന്നും കുതിർത്തേക്കുന്നില്ല, കാരണം ഇത് നമുക്ക് ഇതിൽ തന്നെ ഇട്ട് അടിച്ചെടുക്കുമ്പോൾ ഒരു തരി തരി ഉണ്ടാവും, അത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഇത്രയും സ്ട്രോബെറി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ട്രോബെറി നമുക്ക് അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ ഒരു 3/4 കപ്പ് തിളപ്പിച്ച പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തണുത്തതിന് ശേഷമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന റാഗിയാണ് നമ്മൾ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് വാൾനട്ടാണ് കേട്ടോ. പിന്നെ പിസ്ത ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി മുന്തിരി, പിന്നെ കാഷ്യൂനട്ടും അതുപോലെ തന്നെ ബദാമും ഇട്ട് കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് സ്ട്രോബെറി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ട്രോബെറി ഇല്ലെങ്കിൽ നമ്മുടെ പഴം അതുപോലെ തന്നെ ആപ്പിളൊക്കെ ഇട്ടിട്ട് ഈ സ്മൂത്തി തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതേ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ ദേ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലത്തെയുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Okay, bye.